തെരഞ്ഞെടുപ്പ് വിളംബരവുമായി തിരുനാവായയിൽ UDF കൺവെൻഷൻ സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
കുറുക്കോളി മൊയ്തീൻ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ജനങ്ങളെ നോക്കാൻ, ഈ ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, അതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുവാൻ കേരളത്തിലെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അവർക്ക് എവിടെ അതിന് നേരം? ഭരണകൂടം നോക്കുന്നത് ശാസ്താവിന്റെ വാതിൽക്കെട്ടിലെ സ്വർണ്ണപ്പാളിയെ കുറിച്ച് മാത്രമാണ്. അവിടുത്തെ കട്ടിലപ്പടിയിലെ സ്വർണത്തിന്റെ അളവ് നോക്കാനാണ് അവർ നോക്കുന്നത്. ജനങ്ങളുടെ ദുരിതം, ജനങ്ങളുടെ പ്രയാസം, അവരുടെ ബുദ്ധിമുട്ട്, അത് ഒഴിവാക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ഭരണകൂടം കേരളത്തിൽ ഇപ്പോഴാണ്.
പഞ്ചായത്ത് UDF convener തേക്കിൽ അബൂബക്കർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എം പത്മകുമാർ, പാറയിൽ ഹംസ, CK Ummer Gurukkal, MP Muhammad Koya, advocate VK Faisal Babu, Faisal Edassery, Mulakkal Muhammad Ali, VP Kunhali, Pallath Latheef, Sharifa, panchayat അധ്യക്ഷ മാമ്പറ്റ ദേവയാനി, നൌഷാദ് എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ SIR നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമഗ്ര വോട്ടർ പട്ടിക ഈ സമയത്ത് തന്നെ നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അതിന് പരിപൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങാൻ ശ്രമിക്കുമ്പോൾ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെന്റാണ് SIRുമായി മുന്നോട്ട് പോകുന്നത്.
News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.